Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru open യൂണിവേഴ്സിറ്റിയുടെ തേർഡ് സെമസ്റ്റർ 2023 അഡ്മിഷൻ എടുത്തിട്ടുള്ള, അതായത് ഇൻടേക്ക് 3 അഡ്മിഷൻ എടുത്തിട്ടുള്ള BA Arabic, English, Hindi, Malayalam, Sanskrit, Economics, History, Sociology, Philosophy, Afzal Ulama, Arabic BCom സ്റ്റുഡൻസിന്റെ അവരുടെ ഫസ്റ്റ് സെമസ്റ്റർ UG എക്സാമിനേഷന്റെ ഇംപ്രൂവ്മെന്റ് എക്സാമിനേഷന്റെ നോട്ടിഫിക്കേഷൻ ആണ് ഈ വന്നിട്ടുള്ളത്. So last date for submitting online application പറയുന്നത് വിത്തൗട്ട് ഫൈന് 26/9/2025 ആണ്. വിത്ത് ഫൈന് പറയുന്നത് 30/9/2025 ആൻഡ് സൂപ്പർ ഫൈൻ ആണെങ്കിൽ 3/10/2025. അപ്പം അടുത്ത ദിവസങ്ങളിലായിട്ടാണ്. അപ്പം മാക്സിമം എല്ലാവരും വിത്തൗട്ട് ഫൈൻ അടയ്ക്കാൻ നോക്കുക. സെപ്റ്റംബർ 26 ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ 30/9, അതായത് സെപ്റ്റംബർ ലാസ്റ്റ് ഡേറ്റിനാണ് നിങ്ങൾക്ക് വിത്ത് ഫൈൻ. വിത്ത് ഫൈൻ എന്ന് പറയുന്ന സമയത്ത് 210 രൂപ നിങ്ങളെ ഫീസിന്റെ കൂടെ ആഡ് ഓൺ ചെയ്തിട്ട് വേണം നിങ്ങൾ അടയ്ക്കാൻ വേണ്ടിയിട്ട്. ആൻഡ് അതുപോലെ തന്നെ സൂപ്പർ ഫൈൻ എന്ന് പറയുന്നത് 525 രൂപയാണ്. ഓക്കെ, അപ്പം ടോട്ടൽ അവർക്ക് എക്സാം ഫീസ് വരുന്നത് 1060 രൂപയാണ് വിത്തൗട്ട് ഫൈന്. വിത്ത് ഫൈൻ ആണെങ്കിൽ 1270, അതിന്റെ കൂടെ സൂപ്പർ ഫൈൻ ആണെങ്കിൽ 525 രൂപ ആഡ് ഓൺ ചെയ്യുമ്പോൾ 1585 രൂപയാവും. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ എക്സാം സെന്റേഴ്സ് ഓപ്ഷൻസ് ഒക്കെ ഇതാക്കുന്നവർക്ക് പറഞ്ഞ ദിവസത്തിന്റെ ഉള്ളിൽ ചെയ്യണം. അപ്പം പിന്നെ അതുപോലെ തന്നെ പഠിതാക്കളുടെ ശ്രദ്ധയ്ക്ക് എന്ന് പറഞ്ഞ് താഴെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. പരീക്ഷ രജിസ്റ്റർ ചെയ്യുന്നതിന് മുന്നേ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന കോഴ്സുകൾ പഠിതാവ് പഠിച്ചതോ നിലവിൽ പഠിക്കുന്നതോ ആണെന്ന് ഉറപ്പാക്കുക. രജിസ്ട്രേഷന് ശേഷം വ്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്ത് രജിസ്ട്രേഷൻ വിജയകരമാണോ എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യണം. പരീക്ഷ അഡ്മിറ്റ് കാർഡ് ഇല്ലാതെ പഠിതാക്കളെ പരീക്ഷ എഴുതാൻ അനുവദിക്കില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പരീക്ഷ വിജ്ഞാപനത്തിൽ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്ന തീയതിയിൽ തന്നെ പരീക്ഷ അഡ്മിറ്റ് കാർഡ് ലഭ്യമാകും. അപ്പം എന്നാണോ നിങ്ങളുടെ ഹാൾ ടിക്കറ്റ് കിട്ടുന്നത് അന്ന് തന്നെ അത് പോയിട്ട് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. പിന്നെ എല്ലാ എക്സാമിനേഷനും പോകുമ്പോഴും നിങ്ങൾ ഈ പറഞ്ഞ അഡ്മിറ്റ് കാർഡ് കൊണ്ടേ പോകാവൂ. ആൻഡ് പരീക്ഷ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്ത ശേഷം രജിസ്റ്റർ ചെയ്ത കോഴ്സുകളും പരീക്ഷാ കേന്ദ്രവും നിങ്ങൾ പരിശോധിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള BA അറബിക്കിന്റെ ഓരോരുത്തരുടെയും എക്സാമിനേഷന്റെ ഡേറ്റും കാര്യങ്ങളും വന്നു, സമയവും വന്നു. അപ്പം ഇനി മാക്സിമം നിങ്ങളത് ശ്രദ്ധിക്കുക. അപ്പം ഇൻടേക്ക് 3 ബാച്ചിന്റെ സ്റ്റുഡൻസിന്റെ ആണ്, 2023 ജൂലൈയിൽ അഡ്മിഷൻ എടുത്തവരുടെയാണ്. First registration for the first semester of examination UG program. Okay, so അതാണ് 18/9 മുതൽ അത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ എന്തായാലും ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ലാസ്റ്റ് ഡേറ്റ് മറക്കണ്ട, 26/9, അതായത് സെപ്റ്റംബർ 26 വിത്തൗട്ട് ഫൈന്. വിത്ത് ഫൈന് സൂപ്പർ ഫൈനോട് കൂടി നിങ്ങൾക്ക് ഒക്ടോബർ 3-ാം തീയതി വരെ അപേക്ഷിക്കാം. അധിക ദിവസങ്ങളൊന്നുമില്ല. അപ്പൊ പെട്ടെന്ന് തന്നെ രജിസ്ട്രേഷൻ ചെയ്തോളൂ. സപ്ലിമെന്ററി ഇംപ്രൂവ്മെന്റ് എക്സാമിനേഷൻ ആണ്. ഒരുപാട് സ്റ്റുഡൻസ് നമ്മളോട് ചോദിച്ചിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ചെയ്യുക. എപ്പോഴാണ് നമുക്ക് ഫസ്റ്റ് സെമ്മിന്റെ എക്സാം വരിക എന്നുള്ളത് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ 2023-ൽ അഡ്മിഷൻ എടുത്തിട്ടുള്ള 3 ഇയർ UG പ്രോഗ്രാമാണ്. 4 ഇയറുകാരല്ല, അവർ 2024-ലാണ് അഡ്മിഷൻ എടുത്തത്. 23-ൽ അഡ്മിഷൻ എടുത്ത കുട്ടികളുടെ കാര്യമാണ് പറയുന്നത്. പെട്ടെന്ന് തന്നെ രജിസ്ട്രേഷൻ ചെയ്തോളുക, എക്സാം രജിസ്ട്രേഷൻ ചെയ്തോളുക. Last date September 26 without fine, with fine October 3. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ശ്രീനാരായണ ഗുരു openuniversity യുടെ ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. BA English, Sociology, History, BCom, അതുപോലെ തന്നെ BBA, BA Malayalam, ഇത്രയും പ്രോഗ്രാം 4 ഇയർ UG പ്രോഗ്രാമാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മളിവിടെ PG പ്രോഗ്രാമും നമ്മൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. maenglish, MA Malayalam, MCom, ഇത്രയും ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾക്കായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you so much.